പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് ശനി മുതൽ പതിനൊന്ന് ചൊവ്വാഴ്ച വരെ വിപുലമായി കൊണ്ടാടുകയാണ്. വർണ്ണവിസ്മയം ചൊരിയുന്ന ദീപാലങ്കാരങ്ങൾ, എല്ലാ ദിവസവും അന്നദാനം, മുപ്പതിൽ പരം ക്ഷേത്രങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര എത്തിച്ചേരുന്നു. വൈവിധ്യമാർന്ന കലാപരിപാടികൾ, ആകാശ കാഴ്ചകൾ, നയനമനോഹരമായ കെട്ടുകാഴ്ചകൾ തുടങ്ങി വിവിധ പരിപാടികളോടുകൂടി ഗംഭീരമായാണ് തൈപ്പൂയ മഹോത്സവം കൊണ്ടാടുന്നത്. ഒന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണി മുതൽ താലപ്പൊലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അന്ന് അഞ്ച് മുപ്പതോടുകൂടി ഇരുപത്തഞ്ചിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യമുണ്ട്. ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി മുഖ്യൻ ചെറുപൊയ്ക മുടപ്പിലാപ്പള്ളി മഠം നീലകണ്ഠ ഭട്ടതിരി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്. തുടർന്ന് ഏഴ് മണി മുതൽ തിരുവാതിര കളിയും കൈകൊട്ടിക്കളിയും നടക്കും. രാത്രി എട്ട് മണി മുതൽ മജീഷ്യൻ മാനൂർ രാജേഷ് അവതരിപ്പിക്കുന്ന ഇല്യൂഷ് ഇല്യൂഷ് മാനിയ എന്ന സൂപ്പർ മാജിക് പരിപാടിയുണ്ട്. രണ്ടാം ഉത്സവ ദിവസമായ ഫെബ്രുവരി രണ്ടാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, വൈകിട്ട് ആറ് മണി മുതൽ നൃത്തനൃത്യങ്ങൾ, എട്ട് മണി മുതൽ തിരുവനന്തപുരം നാട്ടരങ്ങ് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവുമുണ്ട്. മൂന്നാം ഉത്സവ ദിവസം ഫെബ്രുവരി മൂന്നാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ആറ് നാൽപ്പത്തഞ്ചിന് ഹിഡുമ്പൻ പൂജ, വൈകിട്ട് ആറ് മുപ്പതിന് തിരുവനന്തപുരം അതുല്യ അവതരിപ്പിക്കുന്ന പുരാണ നാടകം ശ്രീ ഗുരുവായൂരപ്പനും ഭക്തകവി പൂന്താനവും. രാത്രി എട്ട് മണി മുതൽ കൊച്ചിൻ ക്ലാസിക് ഓർക്കസ്ട്രയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേളയുണ്ട്. നാലാം ഉത്സവ ദിവസം നാലാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ആറ് മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങൾ, രാത്രി എട്ട് മണി മുതൽ കോഴിക്കോട് സങ്കീർത്തന അവതരിപ്പിക്കുന്ന നാടകം വെളിച്ചം എന്ന നാടകമുണ്ട്. അഞ്ചാം ഉത്സവ ദിവസം ഫെബ്രുവരി അഞ്ചാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പതിനൊന്നിന് ഉത്സവബലി, പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇടവട്ടം വടക്കേക്കരക്കാരുടെ ഉത്സവമാണെന്ന് അന്ന് വൻപിച്ച കെട്ടുകാഴ്ചയും അതോട് കൂടിയ വലിയ താലപ്പൊലിയും ചമയവിളക്കുമൊക്കെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അന്നേ ദിവസം ആറ് മുപ്പതിന് നൃത്ത കലാരൂപം, എട്ട് മണി മുതൽ കൊച്ചിൻ സംഘമിത്ര അവതരിപ്പിക്കുന്ന നാടകം ഇരട്ട നഗരം എന്ന് പറയുന്ന നാടകമുണ്ട്. ആറാം ഉത്സവ ദിവസം ഫെബ്രുവരി ആറാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ആറ് മുപ്പതിന് ശൃംഖലിക രതീഷ് ഓംകാരം അവതരിപ്പിക്കുന്ന നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു ഒരു മെഗാ ഡാൻസ് ഷോയാണ് അന്നേ ദിവസമുള്ളത്. ഏഴാം ദിവസം ഫെബ്രുവരി ഏഴാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ആറ് നാൽപ്പത്തഞ്ചിന് സർപ്പബലി, വൈകിട്ട് ആറ് മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം പ്രഭാഷകൻ ശ്രീ അഭിലാഷ് കീഴോട്ട്. എട്ട് മണി മുതൽ പ്രശസ്ത സിനിമാ സീരിയൽ താരം ശാലു മേനോൻ്റെ അവ അവതരിപ്പിക്കുന്ന രൗദ്രമുഖി എന്ന ഡാൻസ് പ്രോഗ്രാമുണ്ട്. എട്ടാം ഉത്സവ ദിവസം ഫെബ്രുവരി എട്ടാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ഏഴ് മണി മുതൽ വിവേകാനന്ദ സാംസ്കാരിക സമിതി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. രാത്രി എട്ട് മണി മുതൽ തിരുവനന്തപുരം ട്രാപ്സ് ട്രാക്സ് അവതരിപ്പിക്കുന്ന ഗാനമേള. ഒൻപതാം ഉത്സവ ദിവസം ഫെബ്രുവരി ഒമ്പതാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ പന്ത്രണ്ട് മണി മുതൽ സമൂഹ സദ്യ, ആറ് മണി മുതൽ ലക്ഷദീപമുണ്ട്. കലോത്സവ ജേതാവ് വിനായക ഓടനാവട്ടം അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ, എട്ട് പതിനഞ്ചിന് പള്ളിവേട്ട പുറപ്പാട്, ഒമ്പതിന് തിരിച്ചെഴുന്നള്ളപ്പ് പള്ളിക്കുറുപ്പ്. പത്താം ഉത്സവ ദിവസമായ ഫെബ്രുവരി പത്താം തീയതി വിശേഷാൽ പൂജകൾ പുറമെ ആറാട്ടാണ്. ഏഴ് മുപ്പതിന് ആറാട്ട് ബലി, എട്ട് മണിയോടുകൂടി തൃക്കൊടിയിറങ്ങും. ഒമ്പതിന് തിരുവാറാട്ട്, പത്ത് മണിക്ക് ആറാട്ട് സദ്യ, ആറ് മുപ്പത് മുതൽ ഹരിപ്പാട് ദേവസേന ഭജൻസിൻ്റെ നാമസങ്കീർത്തനം. രാത്രി എട്ട് മണി മുതൽ മയൂരം സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നടനവിസ്മയം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തൈപ്പൂയ ഉത്സവ ദിവസം ഫെബ്രുവരി പതിനൊന്നാം തീയതി വിശേഷാൽ പൂജകൾക്ക് പുറമെ ആറ് മുപ്പത് മുതൽ പൂജപ്പുര കാവടിയാട്ടം ആരംഭിക്കും. ഏകദേശം മുപ്പതിൽ പരം ക്ഷേത്രങ്ങളിൽ നിന്ന് ചെറുതും വലുതുമായ ആയിരങ്ങൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്രകൾ ഏകദേശം ആറ് മുപ്പതോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഉച്ചയ്ക്കൊരു രണ്ട് മണി വരെ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിൽ തുടർച്ചയായി എത്തിക്കൊണ്ടിരിക്കും. അതിനുശേഷം ഏഴ് ക്ഷേത്ര ഘോഷയാത്ര ഏഴ് മുപ്പതിന് കുഴിയത്തുകാവിലേക്ക് പുറപ്പെടും. അത് തിരിച്ചു വരുന്ന സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മഞ്ഞനീരാട്ട്, വൈകിട്ട് മൂന്ന് മണിക്ക് വൈവി വൈവിധ്യമാർന്ന കെട്ടുകാഴ്ചകൾ, ഏകദേശം മുപ്പതിൽ പരം ഫ്ലോട്ടുകളും എടുപ്പ് കുതിര തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും വലിയ വിശാലമായ കെട്ടുകാഴ്ചകളാണ്. അതിനുശേഷം ആ ആ സമയം തന്നെ ഏകദേശം നാൽപ്പതോളം പേർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യം ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. അന്നത്തെ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് തിരുവനന്തപുരം ശ്രീഹരി മ്യൂസിക്കിൻ്റെ ഭക്തി ഗാനസുധയുണ്ട്. രാത്രി ഒമ്പത് മണി മുതൽ തിരുവനന്തപുരം അക്ഷയശ്രീ അവതരിപ്പിക്കുന്ന നൃത്തനാടകം നാഗദിഗംബരി എന്ന നാടകവുമുണ്ട്. ഇങ്ങനെ വിപുലമായ രീതിയിലാണ് ഈ കൊല്ലത്തെ തൈപ്പൂയ മഹോത്സവം കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.